നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ എന്ന് വന്നിട്ട് ഇവളെന്തിനാ ഇങ്ങനെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തോന്നാട്ടോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക്. പക്ഷേങ്കിൽ അത് ആദ്യമായിട്ട് കയറി കാണുന്നവരോടാട്ടോ പറയണേ. അപ്പൊ സ്ഥിരമായിട്ട് കയറി കാണുന്നവർക്ക് അറിയാലോ, ഞാനെപ്പോഴും പറയുന്നോണ്ട് അറിയാം. അപ്പൊ അവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്നേ മിത്രയെ ആരും പറഞ്ഞ കാര്യം കേട്ട് മീനാക്ഷി ആകെപ്പാടെ ഞെട്ടിത്തെരിച്ചു നിൽക്കുകയാണ്. പിന്നീട് മീനാക്ഷി ചോദിച്ചു, എന്തൊക്കെയാ ആര്യെ കേൾക്കണേ? അപ്പം മിഥുനാണോ അതെന്ന് ചോദിക്കണം. അതെ മീനാക്ഷി അടുത്തി, എന്ത് ചെയ്യണമെന്നറിയില്ല. അല്ല, അച്ഛന്റെ കൂട്ടുകാരന്റെ മോനാന്ന് മാത്രം പറഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയണം. മിത്ര പറഞ്ഞു, അതെ മിഥുന്റെ അച്ഛനെ എനിക്കറിയാം, ഞാനൊരു തവണ അവിടെ പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ അങ്കിളുമായിട്ട് എന്തെങ്കിലും കൂട്ടുകെട്ടോ കണക്ഷൻ ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് മീനാക്ഷി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ അച്ഛന് അവനെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ടായിരിക്കും, അങ്ങനെയാണോ ഇങ്ങോട്ടേക്ക് വന്നേ കൊണ്ടുവന്നേ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ആര്യം പറഞ്ഞു, ചിലപ്പോൾ അതായിരിക്കും, അതിനുള്ള വഴിയും ചാൻസും ഉണ്ടെന്ന് പറയണം. എന്നാലും അവൻ ഇത്രയും വഞ്ചിച്ചിട്ട് ഇങ്ങനെ ഒരു ചതി ചെയ്തിട്ട് പോകുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. പക്ഷേങ്കിൽ അപ്പോഴേക്കും ആകെപ്പാടെ ടെൻഷൻ അടിച്ച് മിത്രയാണെങ്കിൽ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ആ സമയം മീനാക്ഷി പറഞ്ഞു, നിന്റെ ഈ ടെൻഷൻ ഒന്ന് കുറയ്ക്കും മിത്രേ. അതെ, നിന്റെ ടെൻഷൻ കണ്ടിട്ടുണ്ടെങ്കിൽ അതെ അച്ഛൻ ഇപ്പം തന്നെ സംശയം തോന്നും. ദൈവത്തെ ഓർത്ത് നിന്റെ മുഖം ഇങ്ങനെ കരഞ്ഞ് മട്ടി വെക്കാതെ ഒന്ന് സന്തോഷമായിട്ടിരിക്കുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ ആര്യം പറഞ്ഞു, പറയുമ്പം പറയും നമ്മള്, പക്ഷേങ്കിലും മിത്രയ്ക്കല്ലേ തന്നെ ടെൻഷനായിരുന്നു. ഇതിപ്പം എങ്ങനെയായി തീരും, എവിടെ എത്തി തീരുമെന്നും അറിയില്ലെന്ന് പറയണം. ഇനിയിപ്പോൾ അച്ഛനെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, പഴയ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്ന് പറയാ. ഈ സമയത്ത് അവിടെ ശ്രീദേവി നിപ്പുണ്ടായിരുന്നു. ശ്രീദേവി അങ്ങോട്ടേക്കൊന്നും ഇവരാരും അറിഞ്ഞില്ല. മുറിയുടെ പുറത്ത് വന്നേ. ശ്രീദേവി പണ്ടേ തൊട്ട് CID പണി ചെയ്യാൻ മിടിക്കുകയാണല്ലോ. ആരാ എവിടെ എന്താ പറയണമെന്ന് അറിയാൻ വേണ്ടിട്ട് ശ്രീദേവി കാതു ഊർപ്പിച്ചിരിക്കും. അപ്പൊ ഈ ഗുരുവായൂരെ കാര്യമൊക്കെ ശ്രീദേവിയുടെ മനസ്സിൽ കിടപ്പുണ്ട്. അങ്ങനെ ശ്രീദേവി മീനാക്ഷിയുടെ മിത്രയുടെ ഒക്കെ അടുത്തേക്ക് വരുമ്പോഴാണ് ഈ സംസാരം കേൾക്കണേ. അപ്പം മിത്ര അവന്റെ കിടക്കുന്നവന്റെ കാമുകിയാന്നുള്ള കാര്യം അറിയുവാണ്. അവന്റെ പേര് മിഥുനു ആണെന്നും എല്ലാം പറഞ്ഞു. ഒരു നിമിഷം ശ്രീദേവി ഞെട്ടിപ്പോയി. ശ്രീദേവിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ലത്. അങ്ങനെയാണെങ്കിൽ ആര്യനുമായിട്ടുള്ള വിവാഹം ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ആകെപ്പാടെ ഒരു കൺഫ്യൂഷൻ. ശ്രീദേവിയുടെ മനസ്സ് മുറി ആകെപ്പാടെ ജഗപകയായിപ്പോയി. എന്ത് ചെയ്യണം? ഒരു പക്ഷെ ഇതാണോ ഗുരുവായൂര്? കാരണം ഗുരുവായൂർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, ഗുരുവായൂർ വെച്ചെങ്ങാനും ആണോ കല്യാണം നടന്നത്? എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഒരു പക്ഷെ ഇത് അമ്മയ്ക്കും അറിയായിരിക്കോ? അമ്മയ്ക്കറിയാമെങ്കിൽ പിന്നെ അമ്മ ആ ചെറുപ്പക്കാരനെ കണ്ടു കഴിഞ്ഞപ്പം അമ്മ നേരത്തെ പറയേണ്ടതല്ലേ ബാലച്ചനോട്. അല്ലെങ്കിൽ തന്നെ അമ്മയ്ക്ക് അവനെ കണ്ടൊരു മട്ടും പരിചയമില്ല. അല്ലെങ്കിൽ പിന്നെ അച്ഛനെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് ശരിക്കും ബാലച്ചൻ അറിഞ്ഞിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതാന്നാ തോന്നുന്നേ.
മിത്രയുടെ കാമുകനാന്ന് അറിഞ്ഞിട്ട്. ദൈവമേ, എന്തൊക്കെയാ കേൾക്കണമെന്ന് ഓർത്തുണ്ട് ശ്രീദേവി ഇങ്ങനെ ആ പാടെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ആ സമയത്ത് മീനാക്ഷി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും ആര്യന്ന് ചോദിക്കുക. എനിക്കറിയില്ല, അച്ഛനോട് ഇത് പറയാനും പറ്റില്ല, എത്രയും പെട്ടെന്ന് അവനെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് പറയണം. അല്ല, അവന് കോമയിലേക്ക് കിടക്കണമെന്നല്ലേ പറഞ്ഞേ, പക്ഷെ ഈ പറയുന്ന ആരിനും അവർക്ക് ആർക്കും അറിയില്ല, ഇതെല്ലാം ഇതിന്റെ ഒരു കള്ളത്തരമാണ്. അവനിപ്പോ കോമ ഒന്നുമില്ല, അവന്റെ കുത്തും കോമയെല്ലാം പോയതാ, അവനിപ്പം നല്ല ബോധവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവനെ അഭിനയിക്കും, അവിടെ നന്നായിട്ട് തകർത്ത് അഭിനയിക്കുക. അവന് മനസ്സിലായി അവൻ വന്നിരിക്കുന്ന മിത്രയുടെ ആര്യൻ്റെ വീട്ടിലാന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ അവൾക്കൊട്ടൊരു പണി കൊടുക്കണം, അവളെ സ്വന്തമാക്കണം എന്നൊക്കെ വിചാരിച്ച് തന്നെയാണ് അവനവിടെ കിടക്കണത് തന്നെ. ഈ സമയം മീനാക്ഷി പറഞ്ഞു, ഒരു കാരണവശാലും ഇതേ അവനെ വെറുതെ വിടാൻ പാടില്ലെന്ന് പറയണം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഈ അവസ്ഥയിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇതെങ്ങാനും അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. മിത്ര പറഞ്ഞു, എനിക്ക് സംശയമുണ്ട്, ഇതൊക്കെ അറിഞ്ഞിട്ടാണോ ഇനിയിപ്പം ബാലച്ചന് കല്യാണക്കാര്യത്തെക്കുറിച്ചൊക്കെ ചോദിച്ചേ, കല്യാണത്തിന്റെ കത്തും കാര്യങ്ങളൊക്കെ വിവാഹ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇതൊക്കെ അറിഞ്ഞിട്ടാണോ എന്നൊക്കെ മിത്രൻ പറയുന്നുണ്ട്. മീനാക്ഷി പറഞ്ഞു, ചിലപ്പോൾ അതായിരിക്കും സത്യം, അങ്ങനെ ആയിരിക്കും എന്ന് പറയണം. ആ സമയം ശ്രീദേവി ആണെങ്കിൽ വല്ലാത്തൊരവസ്ഥയായിരുന്നു. ശ്രീദേവി അങ്ങോട്ട് ചെല്ലുമ്പം ഗോമതി അവിടെ നിൽക്കുന്നുണ്ട്. ഗോമതിക്കാണെങ്കിൽ വിഷമം അതല്ല, അത് ബാലന്റെ മോനാണ് എന്നൊരു ചിന്തയായിരുന്നു ഗോമതിയുടെ മനസ്സിൽ. ദൈവമേ, അതൊക്കെ ഓർത്തിനി അംബുജാക്ഷി എപ്പോഴാണോ വരുന്നതെന്നൊക്കെ ഓർത്തോണ്ട് ഗോമതി ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ ശ്രീദേവി ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് ചോദിച്ചു, അല്ലമ്മേ, അമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന് ചോദിക്കുക. എന്ത് കാര്യങ്ങൾ? അല്ല, അപ്പൊ അമ്മയ്ക്കൊന്നും അറിയില്ലെന്ന് ചോദിക്കും. എന്താ ശ്രീദേവി, നീ കാര്യം എന്ന് വെച്ചാ പറ, ആ ചെറുപ്പക്കാരൻ ആരാന്ന് അമ്മയ്ക്ക് അറിയാമെന്ന് ചോദിക്കും. ഇല്ല, എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് ബാലേട്ടന്റെ മോൻ തന്നെയാന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ അമ്മേ, അത് ബാലച്ചന്റെ മോനൊന്നും അല്ലെന്ന് പറയണം. പിന്നെയോ അതാരാന്നറിയാവോ? മിത്രയുടെ കാമുകനാന്ന് പറയണ. മിത്രയുടെ കാമുകനാ? അതെ, മിത്രയുടെ കാമുകൻ മിഥുനാ കിടക്കണെന്ന് പറയണ. ഗോമതിയിലൊരു ഞെട്ടല്, അടിമുടി ഒരു പെരുപ്പ് കയറി. ദൈവമേ, അതിവനാണോ? അന്ന് മിത്രയുടെ കയ്യിൽ നിന്ന് 101 പവനും അടിച്ചോണ്ട് മാറ്റിക്കൊണ്ട് പോയെന്ന് ഇവനായിരുന്നോ? ഇവൻ കാരണമാണ് ഈ കുടുംബത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ആരിനെ ഇപ്പോഴും ബാലേട്ടൻ വെറുക്കുന്നുണ്ട്, അതിന് കാരണം ഇവനാണ്. ആ സമയത്ത് ഗോമതിയുടെ മുഖത്തെ പരിഭ്രമവും കാര്യങ്ങളൊക്കെ ശ്രീദേവി ശ്രദ്ധിച്ചു. ശ്രീദേവി അമ്മേ ഇതെന്ത് പറ്റി, അമ്മ എന്താ ഒന്നും മിണ്ടാ നിൽക്കണമെന്ന് ചോദിക്കും. പെട്ടെന്ന് ഗോമതി ഇങ്ങനെ ഞെട്ടി ഉണരുവാണ്. ഒന്നുമില്ലാന്ന് പറയണ. അമ്മയ്ക്ക് ഞാൻ പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? അല്ല, നീ ഇതെവിടുന്ന് അറിഞ്ഞേ? ഞാനേ മീനാക്ഷിയും മിത്ര ആരിനും കൂടെ സംസാരിക്കുന്ന കേട്ടാന്ന് പറയണ. ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യാ, അല്ലെങ്കിൽ അമ്മ അവരോടൊന്ന് പോയി ചോദിച്ചു നോക്ക് എന്ന് പറയണം. ആ സമയം ബാലൻ അങ്ങോട്ട് വന്നു. ബാലൻ കേട്ടു, ഓഹോ, അപ്പൊ അതാണ് കാര്യങ്ങൾ. ഇപ്പൊ എല്ലാം പകല് പോലെ വ്യക്തമായി. അപ്പം മിത്രയുടെ കാമുകനായിരുന്നു മിഥുന്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഇപ്പഴിങ്ങടെ വരട്ടെ. അപ്പൊ എല്ലാ കഥാപാത്രങ്ങളുടെ റോളും കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ അറിഞ്ഞാൽ മതി എന്നൊരു ചിന്തയായിരുന്നു ബാലന്റെ മനസ്സറിയ. അതും അധികം വൈകാതെ തന്നെ മനസ്സിലാവും എന്നോർത്ത് ബാലൻ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയം ഗോമതിയാണെങ്കിൽ വല്ലാത്തൊരു ഞെട്ടിത്തെരിപ്പോടെ അവിടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രീദേവി നിന്നെ അകത്തേക്ക് കയറി പോവാണ്. ആനന്ദിനോട് കാര്യം പറയണല്ലോ.
അപ്പോഴേക്കും ബാലൻ ഗോമതിയുടെ അടുത്തേക്ക് വന്നു. ഗോമതിയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്താ ഗോമതി നിന്റെ മുഖമൊക്കെ എന്താ വിളറി വെളുത്തിരിക്കണെന്ന് ചോദിക്കണം. എന്ത് പറയണമെന്നറിയത്തില്ല ഗോമതിക്ക്. ഒന്നുമില്ല ബാലേട്ടാ. അല്ല, എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ടല്ലോ, എന്ത് പറ്റി എന്ന് ചോദിക്കണം. മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ. ആ ചെറുപ്പക്കാരനെ കുറിച്ച് അറിയാനായിട്ട് ഭയങ്കര ആകാംക്ഷയായിരുന്നല്ലോ. എന്നെ എപ്പോ കണ്ടാലും അവനെക്കുറിച്ച് പറയാൻ മാത്രം സമയം ഉണ്ടായിരുന്നുള്ളല്ലോ. ഇപ്പൊ എന്താ ഗോമതി നീ പേടിച്ചിരണ്ട പോലെ പ്രേതത്തെ കണ്ട പോലെ നിൽക്കുന്നേ? എന്നെ കണ്ടപ്പോ നിനക്കെന്താ പേടിയായെന്ന് ചോദിക്കുക. അത് പിന്നെ ബാലേട്ടാ, ഞാനെന്തിനാ ബാലേട്ടനെ കാണും പേടിക്കുന്നേ എന്നൊക്കെ ഗോമതി ഇങ്ങനെ ഉരുണ്ട് കളിക്കുകയാണ്. എന്തോ കള്ളത്തരം ഉണ്ടല്ലോ ഗോമതി, നിന്റെ മുഖം കണ്ടാ അറിയാന്ന് പറയണേ. ഒന്നുമില്ല ബാലേട്ടാന്ന് പറയാ. ഒന്നുമില്ല കുഴപ്പമില്ല എന്ന് ബാലൻ പറയണ. ദൈവമേ, ഈ ബാലേട്ടൻ എന്തേലും കേട്ടോ? അതെന്തേലും മനസ്സിലായിട്ടാണോ അത്? ഇനിയിപ്പൊ എല്ലാം അറിഞ്ഞോണ്ടാണോ ബാലേട്ടൻ അവനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്നത്? ഇത് പറയാനും പറ്റില്ല. ഗോമതി ആകെപ്പാടെ തീ ചവിട്ടിയ പോലെ നിൽക്കുവാണ്. ബാലനിങ്ങനെ ഉള്ളാച്ചിരിക്കുവാണ്. ഹാ, നീ ഇച്ചിരി നിന്നങ്ങോട്ട് വേർക്ക്, നീ ഇങ്ങനെ വേർക്കുന്ന ഞാനൊന്ന് കാണട്ടെ. ഇത്രയും കാലം എന്നെ ചതിച്ചല്ലേ, 10-28 വർഷക്കാലം നിന്റെ കൂടെ ജീവിച്ചിട്ടും എന്നോട് പറയാൻ നീ പലതും ചെയ്തു വെച്ചിട്ടുണ്ട്. നിനക്കും ഇതിനകത്ത് പങ്കാണോന്ന് എനിക്ക് തോന്നുന്നു. നിന്റെ മോന്റെ കാര്യമല്ലേ, അപ്പം നിനക്കും കാണുമായിരിക്കും, നിനക്കും മനസ്സറിവുണ്ടായിരിക്കും എന്നൊക്കെ ബാലൻ ചിന്തിക്കുകയാണ്. ആ സമയം ശ്രീദേവി നേരെ പോന്നെ ആനന്ദിന്റെ അടുത്തേക്കാണ്. ആനന്ദിന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ആനന്ദേട്ടാ ഇവിടെ എന്തൊക്കെ നടക്കണേന്ന് ചോദിക്കുക. എന്ത് ആനന്ദേട്ടൻ അപ്പൊ കാര്യങ്ങളൊന്നും അറിയില്ലേന്ന് ചോദിക്കും. എനിക്ക് എന്ത് കാര്യങ്ങളാ ശ്രീദേവി അറിയാന്നേ, ഇവിടെ അച്ഛൻ ഏതോ ചെറുപ്പക്കാരനെ കൊണ്ടുവന്നു, ഞാൻ ചോദിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ നീയൊക്കെയല്ലേ തടഞ്ഞ വേണ്ട ചോദിക്കണ്ടെന്ന് പറഞ്ഞേ. അതുകൊണ്ട് ഞാൻ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അന്നെങ്കിലേ ഇനി ചോദിക്കാനൊന്നും പോണ്ടെന്ന് പറയാ. അതെന്താ ബാലച്ചനും അവനും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്ന് പറയാം. അത് നിന്നോടാരാ പറഞ്ഞേ? അതെന്നോട് പറഞ്ഞേ വേറെ ആരുമല്ല. പിന്നെ ആരാ പറഞ്ഞേന്ന് പറ. അത് പിന്നെ ഞാൻ മീനാക്ഷിയും മിത്രയൊക്കെ സംസാരിക്കുന്ന കേട്ടാ. അവരെന്ത് സംസാരിച്ചെന്ന് അവർക്കറിയാവോ അതിനാ ചെറുപ്പക്കാരനെ? അറിയാം. ഇവിടെ വന്നേക്കാൻ ചെറുപ്പക്കാരന്റെ പേരെന്താണെന്നറിയോ? മിഥുന്. അത് മിത്രയുടെ കാമുകനായിരുന്നു പറയണം. പഴയ കാമുകൻ. പഴയ കാമുകനാ. അതേ ആനന്ദേട്ടാ, പഴയ കാമുകനാ. അവന് മിത്രയെ ശല്യപ്പെടുത്താൻ എങ്ങാണ്ട് വന്നു. അങ്ങനെ എന്തൊക്കെയോ സംഭവിച്ചാ. അല്ല നിന്നോടതാ പറഞ്ഞതൊക്കെ? ഞാൻ പറഞ്ഞല്ലോ ഇത് അവര് പറയുന്ന കേട്ടാന്ന് പറയണം. ആനന്ദിന് വിശ്വസിക്കാൻ പറ്റിയില്ല. മിത്രയ്ക്ക് കാമുകനോ? എന്താ അവൾക്ക് കാമുകനുണ്ടായിക്കൂടെ? ഇതൊക്കെ ആരിനറിയാം? ദൈവമേ എന്തൊക്കെയാ കേൾക്കണേ. ആനന്ദിനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. വല്ലാത്തൊരവസ്ഥയായിരുന്നു ആനന്ദിന്റെ മനസ്സിലും. പെട്ടെന്ന് ആനന്ദ് പറഞ്ഞതേ, എന്നോട് പറഞ്ഞ നീ പറഞ്ഞു, നീ വേറെ ആരുടെ ഇതെന്ന് പറയണ്ടല്ലോ കേട്ടോ എന്ന് പറയണം. ഞാനിത് അമ്മയോട് പറഞ്ഞു പറയാ, നീ എന്തിനാ അമ്മയോട് ഇതൊക്കെ പറയാൻ പോയത്? ദൈവമേ അമ്മയ്ക്കും ടെൻഷനായി കാണത്തില്ലേ, എന്തൊക്കെയാ ശ്രീദേവി നീ കാണിച്ചു കൂട്ടുന്നതെന്ന് പറയണം. ആ സമയത്ത് വല്ലാത്ത ടെൻഷനായിരുന്നു മിത്രയ്ക്ക്. അപ്പോഴേക്കാണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലൻ വന്നിട്ട് മിത്രയെ വിളിക്കുവാണ്. ഈ സമയം മീനാക്ഷി പറഞ്ഞു, ഇതേ അച്ഛൻ വിളിക്കുന്നുണ്ടെന്ന് പറയണ, നീ ചെല്ല് മിത്രയെന്ന് പറയണം. എനിക്ക് പേടിയാവുന്നുണ്ട്. പേടിച്ചെന്നിട്ട് കാര്യം എന്തായിരിക്കുന്നത്? അങ്ങോട്ടേക്ക് ചെല്ല്, നിന്നെ പിടിച്ച് തിന്നാനൊന്നും പോകുന്നല്ലോ. ഇനി ഇപ്പൊ അറ്റ കൈക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉള്ള സത്യം അങ്ങോട്ട് തുറന്നു പറഞ്ഞിരിക്കണം. എന്തിനാ പേടിച്ച് മാളത്തിൽ വിളിച്ചിരിക്കുന്നത്? അതിനാരും ഇവിടെ കള്ളത്തരമൊന്നും കാണിച്ചിട്ടില്ലല്ലോ.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു. അതിന്റെ പേരിൽ ഇനിയിപ്പോ എന്താ അച്ഛൻ ചെയ്യുന്നെങ്കിൽ അങ്ങ് ചെയ്യട്ടെ എന്ന് പറയണേ. പിന്നീട് മിത്ര അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് പിന്നെ ബാലൻ ചോദിച്ചു, അല്ല മോളെ നിന്നെ 2-3 വട്ടം വിളിച്ചാൽ നീ ഇത് എവിടെയായിരുന്നു ചോദിക്കാം. അല്ല അത് പിന്നെ അച്ഛൻ ഞാൻ മുറിയിൽ. ആ മോൾ ഇങ്ങോട്ട് വരാൻ പറയണേ. എന്താ അച്ഛാ മോൾക്ക് ഞാൻ ജോലി തരാന്ന് പറയാ. ജോലിയോ? എന്ത് ജോലി? അതെ ആ ചെറുപ്പക്കാരന്റെ മുറിയിലേക്ക് ഒന്ന് വരാൻ പറയണ. ഇത് കേട്ടോ മിത്രേനെ അടിമുടി വിറയ്ക്കാൻ തുടങ്ങി. ദൈവമേ അവന്റെ അടുത്തേക്ക് പോകാനായിട്ട് പറയുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം മിത്ര പറഞ്ഞ, അല്ല എന്താ അച്ഛാ? ആ നീ അവനെ കണ്ടിട്ടുമില്ല, നിനക്കൊന്ന് കാണുകയും ചെയ്യാം. പിന്നെ അവന്റെ ബെഡ്ഷീറ്റും ആണെങ്കിലും അവന്റെ പില്ലോ കവറൊക്കെ ആ പടം മുഷിഞ്ഞിരിക്കുക, അതൊക്കെ ഒന്ന് മാറ്റണമെന്ന് പറയണം. ദൈവമേ മിത്ര ഓർത്ത് ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ, ഇവിടുന്ന് അങ്ങോട്ടെല്ലാം ഇറങ്ങി ഓടിയാലോ? പക്ഷെ ഓടാനും പറ്റില്ല നിൽക്കാനും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അവസാനം ബാലൻ പറഞ്ഞു, വാ മോളെ നീ എന്താ ആലോചിക്കണമെന്ന് നിൽക്കും. ഒന്നുമില്ലാന്ന് പറയണം. ബാലനാണെങ്കിൽ മിത്രയും വിളിച്ചോണ്ട് പോവാ. പൂച്ചയ്ക്ക് വിളയാട്ടം എലിക്ക് പ്രാണവേദന വന്ന് പറഞ്ഞ പോലെ അവസ്ഥയാ മിത്രയുടെ. ബാലൻ ഇതെല്ലാം കണ്ട് ആസ്വദിക്കുക ഒരു സൈക്കോ മൈൻഡായിട്ട്. സത്യങ്ങൾ അറിയണമല്ലോ. മിത്രയുടെ മുഖത്തെ പരിഭ്രമോ വിളർച്ചയെല്ലാം കണ്ടിങ്ങനെ ബാലന് ആസ്വദിച്ചിരിക്കുകയാണ്. നീയൊക്കെ എന്നോട് ചതി ചെയ്തിട്ടുണ്ടല്ലേ, അപ്പം നിനക്കിട്ടൊക്കെ കാണിച്ചു തരാൻ തന്നെ രീതിയായിരുന്നു ബാലന്. അങ്ങോട്ട് മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മിഥുന് മിത്രയെ കണ്ടു. മിഥുനിങ്ങനെ മിത്രയെ നോക്കുവാണ്. മിത്രയ്ക്കാണ് അടിമുടി വിറയ്ക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ബാലൻ എന്ത് ചെയ്യണം, അലമാരിക്കൊന്ന് ഷീറ്റും കവറൊക്കെ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, മോളെ നീ ഇതിങ്ങോട്ടേക്ക് ഒന്ന് മാറ്റാൻ പറയണം, ഞാൻ ഇവിടെ അങ്ങോട്ട് മാറ്റിയ കസേലക്കൊന്ന് ഇരുത്താം, മോള് ഷീറ്റൊക്കെ ഒന്ന് വിരിക്കാൻ പറയണം. അങ്ങനെ മിത്ര ഷീറ്റ് വിരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ അവനെ അത്തലേക്ക് കിടത്തി. അതിനുശേഷം മിത്ര തലോണക്കാരെടുത്ത് അതിൻ്റെ പില്ലോയ്ക്ക് തലോണക്കാരൊക്കെ മാറ്റിയിടുവാണ്. ആ സമയം മിത്രനെ വിറയ്ക്കുന്ന ബാലൻ ശ്രദ്ധിച്ചു. നല്ല വിറയ്ക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ അതാണ് കാര്യങ്ങൾ. അപ്പൊ നീ എൻ്റെ മോനെ ചതിക്കുമായിരുന്നു, ഇവനെ കാമുകനായിട്ട് വെച്ചോണ്ടിരുന്നിട്ടാ നീ എൻ്റെ മോനെ ചതിച്ചോണ്ടിരുന്നത്, നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലടി, അതുപോലെ തന്നെ ഇവനെ എന്ന് പറയാണ്. പിന്നീട് മിത്ര അത് വിരിച്ചു കഴിഞ്ഞിട്ട് പോയി പറഞ്ഞത്, ഞാൻ പൊക്കോട്ടാ അച്ഛാ, അല്ല പൊക്കോട്ടാ അങ്കിളെ എന്ന് ചോദിച്ചോണ്ട് പെട്ടെന്ന് തന്നെ മുറിയിൽ നിന്നിറങ്ങി ഓടുവാണ്. ആ സമയം ബാലൻ ഇതിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇപ്പം എനിക്കെല്ലാം മനസ്സിലായടാ, എല്ലാ രഹസ്യങ്ങളും മനസ്സിലായി. ആ ഇനിയാണ് ശരിക്കും ബാലൻ കളിക്കാനായിട്ട് പോകുന്നത്, ബാലൻ്റെ കളിയൊക്കെ നീ കാണാൻ പോകുന്നുള്ളൂ എന്നൊക്കെ മിഥുനോട് പറയാണ്. കാരണം ബാലനറിയാം മിഥുൻ കള്ളത്തര കാണിക്കുന്നത്, അവനിപ്പം കുത്തും കോമയൊന്നുമില്ലെന്ന കള്ള കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം ആര്യം വന്ന് മുറിയിന്ന് പോയ സമയത്ത് അവൻ തലയുയർത്തി പിടിച്ചിങ്ങനെ നോക്കി ഒരു ചിരിയിരിക്കുന്ന ബാലൻ കണ്ടതാണ്. ഇപ്പൊ അവൻ നന്നായിട്ട് അഭിനയിക്കുമെന്ന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ എല്ലാവരുടെയും കള്ളത്തരം പൊളിച്ചെടുക്കണമല്ലോ എന്നോർത്ത് ബാലൻ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഇപ്പൊ ഇനി അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പം ഗോമതിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും ബാലന്. അല്ല തന്നെ ബാലന് സൈക്കോ മനല്ലേ, ചതിച്ചെന്ന് പറഞ്ഞ് സഹിക്കാൻ പറ്റില്ല. പക്ഷേ ഈ പറയുന്ന ഗോമതി ആണെങ്കിലും ആരിനാണെങ്കിലും ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവരെല്ലാം നിരപരാധികളാണ്. മിത്ര ആകെപ്പാട് ചെയ്യുന്ന പറഞ്ഞാൽ അവനെ ഒന്ന് സ്നേഹിച്ചു മിഥുനെ. അവനൊരു ഫ്രോഡാന്ന് പറഞ്ഞിട്ടല്ല ഒരിക്കലും സ്നേഹിച്ചേ, അതിന്റെ പേരിൽ അവൻ ചതിക്കുക ചെയ്തേ. പക്ഷെ അവസാനമായിരിക്കും ബാലൻ ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയുള്ളൂ. ഇനിയെങ്കിലും ബാലൻ ആ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയില്ലെങ്കിൽ ദേവമംഗലം ഇനിയൊരു അസുരമംഗലമായിട്ട് മാറുക തന്നെ ചെയ്യും അധികം വൈകാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.